നമസ്തേ. സാധനാപാദം സൂത്രം പതിനാലിൽ പുണ്യാപുണ്യ ഫലങ്ങൾ, പുണ്യാപുണ്യ കർമ്മങ്ങളുടെ ഫലമായി സുഖദുഃഖ കർമ്മഫലങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇനി ആ ദുഃഖങ്ങൾ ഏതെല്ലാം രീതിയിൽ എത്ര വിധത്തിൽ വരും എന്നാണ് സൂത്രം പതിനഞ്ചിൽ പറയുന്നത്. സൂത്രം പതിനഞ്ച്: പരിണാമ താപ സംസ്കാര ദുഃഖൈർ ഗുണവൃത്തി വിരോധാത് ച ദുഃഖമേവ സർവം വിവേകിന. പരിണാമ താപ സംസ്കാര ദുഃഖൈർ, പരിണാമ ദുഃഖം, താപദുഃഖം, സംസ്കാര ദുഃഖം. പരിണാമം കൊണ്ടും താപം കൊണ്ടും സംസ്കാരം കൊണ്ടും ഉണ്ടാകുന്ന ദുഃഖം. അതുപോലെ ഗുണവൃത്തി വിരോധാത് ച, ഗുണവൃത്തികൾ തമ്മിലുള്ള സത്വം, രജസ്, തമസ് എന്നിവയാണ് ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ തമ്മിലുള്ള പരസ്പര വിരോധം കൊണ്ടും ദുഃഖമുണ്ടാവും. അങ്ങനെ ദുഃഖം നാല് വിധത്തിലാണ് എന്ന് പറയാം. പരിണാമ ദുഃഖം, താപദുഃഖം, സംസ്കാര ദുഃഖം, അതുപോലെ ഗുണവൃത്തി വിരോധ ദുഃഖം. ഇവയിൽ വിവേകിന, വിവേകികളായ യോഗികൾക്ക് ദുഃഖമേവ, എല്ലാം ദുഃഖം തന്നെയാവും. ഇതിൽ സുഖവും ഉണ്ടാവും. ഈ നാല് വിധത്തിൽ സുഖവും വരും, ദുഃഖവും വരും. അതില് വിവേകികളായ യോഗികളെ സംബന്ധിച്ചിടത്തോളം സുഖവും ദുഃഖം തന്നെയാകുന്നു എന്ന് ഈ സൂത്രത്തിന്റെ അർത്ഥത്തിൽ പറയും. പരിണാമ ദുഃഖം, താപദുഃഖം, സംസ്കാര ദുഃഖം, സത്വരജ തമോ ഗുണങ്ങളുടെ പരസ്പര വൈരുദ്ധ്യം കൊണ്ടുണ്ടാകുന്ന ദുഃഖം എല്ലാം വിവേകികളായ യോഗികൾക്ക് ദുഃഖമയം തന്നെയാണ്. എല്ലാ തരത്തിലുണ്ടാകുന്ന ദുഃഖവും ദുഃഖമാണ്, എല്ലാ തരത്തിലുണ്ടാകുന്ന സുഖവും അടിസ്ഥാനപരമായി ദുഃഖം തന്നെയാണ് എന്ന് ഈ സൂത്രം കൊണ്ട് പറയാണ്.
പരിണാമ ദുഃഖം എന്ന് പറഞ്ഞാൽ മാറ്റം. പരിണാമം എന്ന് പറഞ്ഞാൽ മാറ്റം, പരിവർത്തനം, അസ്ഥിരത, ഇവ മൂലമുണ്ടാകുന്ന ദുഃഖം. ഈ ലോകത്ത് എല്ലാത്തിലും പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കും. മാറ്റം ഇല്ലാത്തത് മാറ്റത്തിന് മാത്രമാണ് എന്ന് പറയും. അപ്പം മാറ്റം എന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനാൽ സുഖം തരുന്ന സകലതും ദുഃഖമയമായി മാറും. അപ്പൊ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ അവസാനിക്കുന്നത് ദുഃഖത്തിലായിരിക്കും. പോസിറ്റീവായ അനുഭവങ്ങൾ അവസാനിക്കുമ്പോൾ ദുഃഖമാവുമോ, ഭയമുണ്ടാകുമോ, ഭയം കൊണ്ടുവരുമോ എന്നൊരു സംശയമുണ്ട്. ചിലപ്പോൾ അത് ഭയം ഉണ്ടാക്കുകയും ചെയ്യും. മാനസികമായി നല്ല സന്തോഷിക്കുന്ന മുഹൂർത്തങ്ങളിലെല്ലാം ചില ആൾക്കാർ അതിൻ്റെ നെഗറ്റീവ് സൈഡിനെ കുറിച്ച് ചിന്തിച്ച് ആശങ്കാകുലരാകും. അങ്ങനെ സുഖാനുഭവങ്ങൾ തന്നെ ദുഃഖമായി മാറും. അതാണ് പരിണാമ ദുഃഖം. മാറ്റം, ഒരു ഒരു സിറ്റുവേഷനിൽ നിന്ന് അടുത്ത സിറ്റുവേഷനിലേക്ക് മാറുമ്പോൾ ആ സുഖാനുഭവം ദുഃഖാനുഭവമായി മാറാം. അതാണ് നിത്യജീവിതത്തിൽ ധാരാളം സംഭവങ്ങളുണ്ട്. അതൊന്നും ഉദാഹരിച്ചിട്ട് ഈ ഇതിൻ്റെ സമയം ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാമത്തത് താപദുഃഖം. താപം, ചൂട്, ആഗ്രഹം, ഭയം, നഷ്ടം എന്നിവ കാരണം വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ അത് കാരണം കഷ്ടത അനുഭവപ്പെടുക, അത് കാരണം ഉള്ളിൽ ചൂട് ഉണ്ടാവുക, രജോ ഗുണം വർദ്ധിച്ചു വരിക. അപ്പൊ താപസ്, തപസ്, ചൂടുണ്ടാവും. അത് തന്നെയാണ് താപദുഃഖം എന്ന് പറയാം. ഉള്ളിലിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മനസ്സ് ചൂടാവുന്നു, എൻ്റെ ഹൃദയം വേദനിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തപിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതിനെയാണ് താപദുഃഖം എന്ന് പറയാം. നാം സുഖം അനുഭവിക്കുമ്പോൾ തന്നെ സുഖത്തിന് തടസ്സമായി നിലനിൽക്കുന്നതിനോട് ക്രോധം വരും, ദേഷ്യം വരും. ക്രോധം കൊണ്ട് ചിത്തം തപ്തമാവും. ആസക്തി, നിരാശ, നഷ്ടഭയം എന്നിവയിൽ നിന്ന് ഉള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാവും. ഇങ്ങനെ സുഖങ്ങളിൽ ദുഃഖം ചേർന്നിരിക്കുന്നതിനാൽ അതിനെ താപദുഃഖം എന്ന് പറയും. നമ്മളൊരു സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, നിരന്തരം ജീവിതത്തിൽ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന് തടസ്സമാകുന്ന ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സമയത്ത് തന്നെ അതിനോട് ദേഷ്യം വരും. ഒരു ഭാഗത്ത് സുഖം അനുഭവിക്കും, അതേ സമയത്ത് തന്നെ മറ്റൊന്നിനോട് ദേഷ്യം അനുഭവിക്കുകയും ചെയ്യും, ദേഷ്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സുഖാനുഭവം ആ സുഖാനുഭവത്തിന്റെ അടി അനുഭവിക്കുമ്പോൾ തന്നെ ഉള്ള് ചൂടാവുകയും ചെയ്യും, താപം അനുഭവിക്കുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ നിന്നും എന്ന് നമുക്ക് ധാരാളം ഇത്തരം സംഭവങ്ങൾ, ഉദാഹരണങ്ങൾ എടുക്കാൻ വേണ്ടി പറ്റും. അടുത്തത് സംസ്കാര ദുഃഖമാണ്. സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ സംസ്കാര മുദ്രകളാണ്. അത്തരം ശീലങ്ങൾ, അതുപോലെ പ്രവണതകൾ, ഉപബോധ മനസ്സിലെ അവസ്ഥ എന്നിവ മൂലമുണ്ടാകുന്ന ദുഃഖമാണ് സംസ്കാര ദുഃഖം. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, ചില സംഭവം ഭയങ്കരമായ സന്തോഷം ഉണ്ടാകുന്ന ഒരു സദസ്സിലും അല്ലെങ്കിൽ ഒരു വേദിയിലും ഒരു സന്ദർഭത്തിലും നമ്മുടെ ഉള്ളിൽ ഈ ഉപബോധ മനസ്സിൽ നിന്ന് അതിനോട് ചേരാൻ പറ്റാതെ ദുഃഖം അനുഭവിക്കുന്ന അവസ്ഥയൊക്കെ ഇതിന് ഉദാഹരണമായിട്ട് പറയാം. അടുത്തതാണ് ഗുണവൃത്തി വിരോധ ദുഃഖം. നമ്മുടെ ഉള്ളിലുള്ള സത്വരജസ് തമസ് ഗുണങ്ങൾ, ഈ ഗുണങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇവ തമ്മിലുള്ള സംഘർഷം, ആന്തരിക സംഘർഷങ്ങൾ, അതുപോലെ സമ്മർദ്ദങ്ങൾ, മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ, അതൊക്കെ ആണ് ഇത് ഈ ഗുണവൃത്തി വിരോധ ദുഃഖം എന്ന് പറയാം. സത് സ്വത്വബോധം, സ്വത്വബോധത്തിലെ ആശയക്കുഴപ്പം കാരണം ഉണ്ടാകുന്ന ദുഃഖമാണ് ഗുണവൃത്തി വിരോധം. ഏതെങ്കിലും ഒരു ഗുണം പ്രബലമാവുന്ന സമയം, ഇപ്പൊ ഒന്ന് ഒന്ന് നന്നാവാം എന്ന് വിചാരിക്കും. ആ നന്നാവാൻ വിചാരിച്ച് നന്നാവാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ മറ്റ് സത്വഗുണത്തിലേക്ക് ഉള്ള പ്രയാണം ആരംഭിക്കുമ്പോൾ ഈ രജോ ഗുണവും തമോ ഗുണവും കൂടി ചേർന്ന് അതിനെ പിൻവലിപ്പിക്കും. ഭയങ്കരമായ ഇപ്പം മദ്യം കഴിക്കുന്നത് നിർത്തുന്നു, ഒരു ശീലം ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ശീലം ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ തന്നെ മനസ്സിന്റെ ഉള്ളിൽ ആ ശീലത്തിലേക്ക് തിരിച്ചു വരാനുള്ള പ്രേരണയും ഉണ്ടാവും. ഇതിനെയാണ് ഗുണവൃത്തി വിരോധ ദുഃഖം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗുണം പ്രബലമാവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റു രണ്ട് ഗുണങ്ങളും കൂടി അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നതാണ്. അതിന് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതിനെ ജയിക്കാൻ നമ്മൾ ഗുണങ്ങളിൽ നിന്ന് അതീതനാകണം. ഈ ഗുണങ്ങളിൽ ത്രിഗുണാത്മകതയിൽ നിന്ന് നമ്മൾ മോചനം നേടണം. ഈ ഗുണങ്ങളിൽ നമ്മൾ അഭിരമിക്കാതിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ഗുണത്തിൽ നിന്ന്, ഈ ഗുണവിരോധ ദുഃഖത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം നേടാൻ വേണ്ടി കഴിയുക. അപ്പൊ ദുഃഖവും സുഖവും ഉണ്ടാവുന്നുണ്ട്.
യോഗിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സുഖവും ആത്യന്തികമായി ദുഃഖമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം അത് കേവലം നിമിഷങ്ങൾ മാത്രം നിലനിൽക്കുന്നതാണ് ഈ സുഖങ്ങൾ. അതിനപ്പുറത്ത് അതൊരു ദുഃഖത്തിലേക്ക് മാറുന്നു. അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് എന്തുണ്ട്? ഒരു ദുഃഖമുണ്ട്. നഷ്ടം എന്ന് പറയുന്ന ദുഃഖമാണ്, ലാഭം എന്ന് പറയുന്നത് സുഖമാണ്. ഈ ലാഭം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ അവിടെ ദുഃഖത്തെ കാണണം. സന്തോഷം ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ സന്താപത്തെ കാണണം. ഒന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ മറ്റൊന്ന് സന്താപി സന്തപിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അത് യോഗിക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാ സംസ്കാര അനുഭവങ്ങളും അത് മധുരമായി തോന്നുമ്പോഴും അന്തർലീനമായി ദുഃഖമാണെന്ന് യോഗി കാണുന്നു എന്നാണ് വ്യാസൻ അതിനെക്കുറിച്ച് പറയുന്നത്. എല്ലാവരും ഈ സത്യം ഗ്രഹിക്കുന്നില്ല. വിവേചനപരമായ ജ്ഞാനമുള്ളവർ, വിവേകഖ്യാതിയുള്ളവൻ മാത്രമാണ് അത് മനസ്സിലാക്കുന്നത് എന്ന് വാചസ്പതി മിശ്രയും പറയുന്നു. സാധാരണ മനുഷ്യർ സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നു. എന്നാൽ ജ്ഞാനികൾ അവയുടെ ക്ഷണികവും സ്വയം പരാജയപ്പെടുത്തുന്നതുമായ സ്വഭാവം കാണും. ഈ തിരിച്ചറിവ് യോഗിയെ നിരാശനാക്കുന്നില്ല. അത് മോചനത്തിലേക്കുള്ള, മോക്ഷത്തിലേക്കുള്ള, സ്വാതന്ത്ര്യത്തിലേക്കുള്ള കവാടമായ വൈരാഗ്യത്തെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആനന്ദങ്ങൾ പോലും താൽക്കാലിക സംതൃപ്തി മാത്രമേ നൽകുന്നുള്ളൂ എന്ന് തിരിച്ചറിയുന്ന യോഗി താൽക്കാലിക സന്തോഷത്താൽ വഞ്ചിക്കപ്പെടരുത്. യഥാർത്ഥ ആനന്ദം ഗുണങ്ങൾക്കപ്പുറം ആത്മാവിൽ മാത്രമാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് സ്വാമി വിവേകാനന്ദനും പറയുന്നുണ്ട്. ബുദ്ധന്റെ ദർശനങ്ങളും ഇതുമായി ചേർന്നു പോകുന്നതാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബുദ്ധന്റെ ആര്യസത്യങ്ങൾ, ഉത്തമ സത്യങ്ങൾ, നോബിൾ ട്രൂത്ത് എന്ന് അറിയപ്പെടുന്ന ദുഃഖം, സമുദ സമുദയം, നിരോധം, മാർഗം എന്നിവ ഇതുമായി ബന്ധിപ്പിച്ച് നമ്മൾക്ക് പറയാവുന്നതാണ്. എല്ലാ വസ്തുക്കളും കഷ്ടപ്പാട്, തൃപ്തിയില്ലായ്മ, അസ്ഥിരത എന്നിവയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കാരണം നിലനിൽപ്പിനായുള്ള ആഗ്രഹം, സുഖം, സ്ഥിരത എന്നിവയാണ്. ആസക്തിയെ ശമിപ്പിക്കുന്നതിലൂടെ കഷ്ടപ്പാടുകൾ ഇല്ലാതാകുന്നു. അതിനെ അഷ്ടാംഗ മാർഗം ബുദ്ധൻ നിർദ്ദേശിക്കുന്നു.
ശരിയായ കാഴ്ചപ്പാട്, ശരിയായ ദൃഢനിശ്ചയം, ശരിയായ സംസാരം, ശരിയായ പെരുമാറ്റം, ശരിയായ ഉപജീവനമാർഗം, ശരിയായ ശ്രമം, ശരിയായ മനസ്സ്, ശരിയായ സമാധി. ഇത് യോഗയിലെ യമനിയമാദികൾക്ക് സമാനമാണ്. യമനിയമാദികളെക്കുറിച്ച് തുടർന്ന് വരുന്ന സൂത്രങ്ങളിൽ പറയും. അപ്പൊ ഈ ബുദ്ധതത്വം അനുസരിച്ചുള്ള കാഴ്ചപ്പാടുകളും യോഗയിൽ ദുഃഖത്തിനെ കുറിച്ച് നൽകുന്ന വ്യാഖ്യാനങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് പറയാനാണ് ഇത് പറഞ്ഞത്. ഈ ദുഃഖങ്ങൾ ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അടുത്ത സൂത്രത്തിൽ പറയാം.